ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഞാൻ പുതിയൊരു യാത്രയിൽ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ദൂരത്തേക്കൊന്നല്ല, എന്നാൽ ഏഷ്യൻ കൺട്രിയിലേക്കാണ് യാത്ര. എവിടേക്കാണെന്നല്ലേ, തായ്ലാൻഡിൽ കണ്ട യാത്ര. ഞാനിപ്പോൾ ഉള്ളത് Dubai international airport terminal ത്രീയിൽ ടെർമിനൽ ത്രീയിൽ കോങ്കോഴ്സ് ബിയിലാണ്. പറയാൻ കാരണം വേറെ ഒന്നുമല്ല, ഇവിടെ ലോഞ്ച് ആക്സസ് ഉണ്ട്. അതായത് നമുക്ക് യു എ നിന്നും മറ്റ് വേൾഡ് എവിടെ താമസിക്കുന്ന ആളുകൾക്കൊക്കെ പല ക്രെഡിറ്റ് കാർഡും ഡെബിറ്റ് കാർഡൊക്കെ വെച്ചിട്ട് ലോഞ്ചിൽ കയറാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ ലോഞ്ചിൽ കയറുമ്പോൾ പല ഡിഫറെൻറ്റ് ലോഞ്ചസ് ഉണ്ട് ഇവിടെ Dubai airport ഇൽ തന്നെ. അപ്പോൾ ഞാൻ യൂസ് ചെയ്തത് ഇപ്പോൾ അഹ്ലൻ ലോഞ്ചാണ്. ഞാൻ യൂസ് ചെയ്ത card A D C B ബാങ്കിൻ്റെ കാർഡാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ അഹ്ലൻ ലോഞ്ചിൽ കയറിയത്. എ ഡി സി ബിയുടെ Travel കാർഡ് വേണം. കോൺകോഴ്സ് ബിയിൽ മാക്ഡൊണാൾഡിനോട് ചേർന്നാണ് ഈ ലോഞ്ച് ഇട്ടത്. അതാ കണ്ടില്ലേ, അഹ്ലൻ ലോഞ്ച്. അപ്പോൾ മർഹബയിൽ തിരക്കുണ്ടെങ്കിൽ ഈ ലോഞ്ച് യൂസ് ചെയ്യാം നിങ്ങൾക്ക്. കോങ്കോഴ്സ് ബി ആണ്. ഇവിടെ ഏതാ കുറച്ച് ഫ്രൂട്ട്സ്, പിന്നെ അതുപോലെ തന്നെ യോഗട്ട് ഡിഫറെൻറ്റ് ഫ്ലേവറിലൊക്കെ ഉള്ളത് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. മോര് വെച്ചിട്ടുണ്ട്. ഡിഫറെൻറ്റ് കേക്ക്സ് ഐറ്റംസ് ഒക്കെയാണ് കാണുന്നത്. പിന്നെ അത് കൂടാതെ എന്താ എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. ഇത് കണ്ടില്ലേ, ബീഫാണെന്നുണ്ടത്, ബീഫ്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഇത് ഫിഷ് ആണ് കേട്ടോ. ഫിഷ് അല്ലേ ഇത്, ഇത് അറബിക് ലാബ്, അതായത് അറബിക് സ്റ്റൈലിൽ ലാബ് കറി. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഫിഷാണ്. ഇതാണ് ഞാൻ കഴിച്ചത് ഫിഷ് കേട്ടോ. പിന്നെ chicken, പിന്നെ പൊട്ടറ്റോ സ്വീറ്റ്സ് കേട്ടോ. പൊട്ടറ്റോ ആണ് കണ്ടില്ലേ, പൊട്ടറ്റോ. ഇതൊരു കറി, ഗ്രീൻ പീസിൻ്റെ ഒരു കറി ഇട്ടത്. പിന്നെ റൈസ്, കസബ റൈസ് ആണത്. പിന്നെ വൈറ്റ് റൈസ്. ഇവിടെ കൂടാതെ പിസ്സ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സൂപ്പ്, മഷ്റൂമിന്റെ സൂപ്പാണത്. സൂപ്പ് വേണമെങ്കിൽ എടുക്കാം. ഇവിടെ വേറെ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. സാൻഡ്വിച്ച്, സലാഡ് ഐറ്റംസ് ഒക്കെയാണ് വെച്ചേക്കുന്നത്. ഫ്രൂട്ട്സ്, അതുപോലെ തന്നെ കേക്ക് ഐറ്റംസ് ഇവിടെ വെച്ചിട്ടുണ്ട്. വലിയ ലോഞ്ചൊന്നല്ല, ചെറിയ ലോഞ്ചാണ്. മർഹബനെ വെച്ച് നോക്കുമ്പോ കേട്ടോ കുറച്ച് സ്പേസ് ഉള്ളൂ, പക്ഷെ ഓക്കെയാണിത്. അപ്പൊ ഡിപ്പാർച്ചറിന്റെ സമയം ഒരുപാടുണ്ട്. അപ്പൊ കുറച്ച് ഈ ഫുഡൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് സ്വീറ്റ്സ് ഒക്കെ കഴിച്ച്. അപ്പൊ ഇതാണ് ഞാൻ എടുത്ത ഫുഡ് കേട്ടോ. കുറച്ച് ഫിഷ്, പൊട്ടറ്റോ, പിന്നെ ഗ്രീൻ പീസിന്റെ ഒരു കറി പോലെ ഉണ്ട്, പിന്നെ കസബ റൈസ് കേട്ടോ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പൊ കൂടുതൽ ഇവിടെ സംസാരിക്കാൻ പറ്റില്ല. അപ്പൊ ലോഞ്ചിലെ കാഴ്ചകളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ നമ്മൾ നേരെ പോകും. ഫ്ലൈറ്റിന് ടൈമായി തുടങ്ങി. അപ്പൊ ബാങ്കോക്കിനാണ് പോണത്. പിന്നെ ബാങ്കോക്കിൽ പോയിട്ട് പിന്നെ അവിടുന്ന് പട്ടായയിലേക്ക് പോകണം. ചെന്നിട്ട് അവിടുത്തെ നല്ല നല്ല കാഴ്ചകളൊക്കെ കാണാം, ഫുഡൊക്കെ എക്സ്പ്ലോർ ചെയ്യാം.
തായ് തായ്ലാൻഡ് എന്ന് പറഞ്ഞാൽ അറിയാലോ, ഒരുപാട് ഫുഡിൻ്റെ ഒക്കെ ഒരു ലോകം തന്നെയാണ്. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് ഫുഡൊക്കെ എക്സ്പ്ലോർ ചെയ്യണം, നല്ല നല്ല കാഴ്ചകളൊക്കെ. കൂടാതെ ഞാൻ വേറൊരു കാര്യം പറയാനുണ്ട്, ജോബ് മാത്രമല്ല കേട്ടോ ഞാൻ ചെയ്യണത്. ഇപ്പം ജോബ് റിക്രൂട്ട്മെൻറ്റ് ഞാൻ ചെയ്തിരുന്നു. പിന്നെ അത് കൂടാതെ ഇപ്പം ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ Dubai ഇൽ നിന്ന് ടൂർ കമ്പനി ഓപ്പറേറ്റ് ചെയ്യുന്നു. ടൂർ കമ്പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Dubai ഇൽ നിന്ന് വ്യത്യസ്ത രാജ്യങ്ങളിലേക്ക് ടൂർ പാക്കേജസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. നല്ല പാക്കേജസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. സ്റ്റാർട്ടിങ് തായ്ലൻഡിൽ നിന്നാണെങ്കിലും നമ്മൾ ഇനി അടുത്ത ട്രിപ്പ് ഫിലിപ്പൈൻസ്, സിംഗപ്പൂർ അങ്ങനെയുള്ള രാജ്യങ്ങൾക്കൊക്കെ കൊടുക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ വിളിക്കുക, ടൂർ പോവുക, നല്ല നല്ല ട്രിപ്പ് കേട്ടോ. ഇത് വെറുതെ പറയണല്ല, പതിനഞ്ച് വർഷം എക്സ്പീരിയൻസ് ഉള്ള ടൂർ ഗൈഡന്മാരൊക്കെ നിങ്ങൾക്ക് തരാൻ പോണത് ഞാൻ. ഓക്കെ, നമ്മുടെ ഗേറ്റ് ഇവിടെ ഉണ്ടാ, ബി സെവൻറ്റീൻ ആണ് നമ്മളെ ഗേറ്റ് കേട്ടോ, ബാങ്കോക്കിന് പോണത്. ഉണ്ടല്ലേ, ഒരുപാട് ആൾക്കാരൊക്കെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ബി സെവൻറ്റീൻ ടൈമുണ്ട്, കുറച്ചും കൂടി സമയമുണ്ട്. ഉണ്ടല്ലേ, ബാങ്കോക്ക്. Dubai airport ഇലെ ഇവർ ചെയ്തേക്കണ നല്ല സൗകര്യം ഉണ്ടാ. നമ്മ ഭയങ്കര ടയർഡൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കൊന്ന് കിടക്കാൻ, ശരിക്കും പറഞ്ഞാൽ കിടക്കണ പോലെ തന്നെയാണ്, ഇരിക്കലല്ലേ ഇത്, കിടക്കണ പോലെ ഉണ്ട്. ഭയങ്കരമായിട്ട് സ്ലൈഡ് ചെയ്തിട്ടുള്ള ചെയർ, വലിയ ചെയർ. അപ്പൊ ഇത് ഭയങ്കര ഒരു ആശ്വാസമുള്ള കാര്യമാണ് Travel ചെയ്തിട്ടൊക്കെ ക്ഷീണിച്ചിട്ടൊക്കെ വരുന്ന ആളുകൾക്ക്. ഇതുപോലെ തന്നെ ഞാൻ കണ്ട് പിന്നെ എവിടെ ഏത് airport ഇലെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാംഗ്ലൂർ airport ഇൽ ഞാൻ കണ്ടിരുന്നു കേട്ടോ. അവിടെ ഇങ്ങനത്തെ സീറ്റൊക്കെ ഉണ്ട്. ഞാൻ ഒരു പ്രാവശ്യം അവിടെ Travel ചെയ്തപ്പോൾ ബാംഗ്ലൂർ airport ഇൽ ഇതേപോലൊക്കെ ഇരുന്നിട്ടുണ്ട്. ബാംഗ്ലൂർ airport അടിപൊളിയാണ്, ഡൽഹി airport ഉം അടിപൊളിയാണ് കേട്ടോ. ഞാൻ ഡൽഹി വഴിയൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട്. കാലൊക്കെ നീട്ടിരിക്കാൻ നല്ല സുഖമാണ്, നല്ല സുഖമാണ് ഇങ്ങനെ ഇരിക്കാനായിട്ട്. വെയിറ്റ് ചെയ്യണം, കുറച്ചും കൂടി സമയമുണ്ട്. ഞാൻ വേഗം ഓടിപ്പോകുന്നു അവിടുന്ന്, പേടിയാണ് ഇനി ഫ്ലൈറ്റ് എങ്ങനെ മിസ്സായി പോയാൽ പിന്നെ പണി കിട്ടും. ഇനി പിന്നെ നാളെ ഉള്ളു ഫ്ലൈറ്റ്. നാളെ എന്ന് പറഞ്ഞാൽ പുലർച്ചെ ഉണ്ട്. ഞാൻ യാത്ര ചെയ്യണത് ത്രീ എയ്റ്റിയിലുണ്ട്. അതിൻ്റെ പേരിൽ ഒരുപാട് പാസഞ്ചേഴ്സ് ഉണ്ട്, കണ്ടില്ലേ. ഏകദേശം അഞ്ഞൂറ് പാസഞ്ചർ കൊള്ളു അതിൽ. പക്ഷേ മുന്നൂറ്റി ചില്ലാൻ പാസഞ്ചർ ഉള്ളു അതിലിന്ന്. ബോർഡിങ് സ്റ്റാർട്ടായിട്ടുണ്ട്. അത് എക്കണോമിയും ബിസിനസ് ക്ലാസ്സൊക്കെ രണ്ട് വഴിയിലാണ് കേട്ടോ ഇവിടെ. അതായത് ത്രീ എയ്റ്റി ഫ്ലൈറ്റ് അല്ലേ, അപ്പോൾ ബിസിനസ് ക്ലാസ് ഇവിടെ നിന്ന് ഇങ്ങനെ ലിഫ്റ്റിൽ പോയിട്ട് കണ്ടില്ലേ മേലെ കൂടെ അങ്ങനെ പോകണം. ഇവ എക്കണോമി ഞാൻ പോണ ഈ വഴി നമ്മ എക്കണോമി ക്ലാസ്സാണ്. ഇതാ ഇതാണ് flight number three seven four economy way.
ഇപ്പോൾ സമയം ഏകദേശം പത്തര മണിയായിട്ടുണ്ട് കേട്ടോ. പത്ത് പത്തര ആവണുള്ളൂ, പത്തരക്കാണ് flight. Departure time. Zone F, zone F ഇങ്ങോട്ട് പോകണം. ബിസിനസ് ക്ലാസ് ഉള്ളത് സോൺ എഫ് ഇങ്ങോട്ട് പോകണം. ബോർഡിങ് തുടങ്ങി, ബോർഡിങ് തുടങ്ങി.
First flight here. Welcome.
Hello.
Sir, good evening. Yours is the first right as well. Welcome.
ഇതാണ് സീറ്റ് ഫോർട്ടി ത്രീ ആണ് നമ്മൾ. ഫോർട്ടി ത്രീ ഫോർട്ടി ത്രീ എന്ന് പറയുമ്പോൾ ഇവിടെ വരും. ഇതാണ് ഫസ്റ്റ് റോ തന്നെ കേട്ടോ. ഇവിടെ എന്താ, ഇതൊക്കെയാണ് സീറ്റ്. ഓക്കെ, നമ്മൾ സീറ്റ് ഇട്ടാ ഫോർട്ടി ത്രീ സി കണ്ടില്ലേ, സീറ്റ് നമ്പർ.
Back to our award-winning entertainment system. So, look at.
Or if you have smaller bags, you can place them here in front.
In first class, there are stowage areas inside your suite. And if you have a laptop,
അങ്ങനെ ഫ്ലൈറ്റൊക്കെ പൊന്തിയതിന് ശേഷം കുറച്ച് ഉറങ്ങി. അതിന് ശേഷം ഫുഡൊക്കെ വന്ന്. ഫുഡ് അറിയാലോ, Emirates ഇലെ ഫുഡ് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഫുഡായിരിക്കുള്ളൂ. അപ്പോൾ എനിക്ക് കിട്ടിയത് ഫിഷിൻ്റെ മീൽസാണ് കേട്ടോ. ഞാൻ പറഞ്ഞത് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഫ്ലൈറ്റിൽ കൊടുക്കണ മീൽസാണ്, ഫിഷും ബീഫുമാണ് കൊടുത്തിരുന്നത്. ഞാൻ ഫിഷ് ചൂസ് ചെയ്ത്, തായ് ഫുഡായിരുന്നു. അങ്ങനെ ഫ്ലൈറ്റ് പറന്ന് പറന്ന് ഇന്ത്യയുടെ മേലെത്തി. ഇതേ കണ്ടില്ലേ, അഹമ്മദാബാദ് വഴിയാണ് പോണത്. ഇന്ത്യയുടെ മേലെ പറന്ന് പറന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഫ്ലൈറ്റ്. ഫ്ലൈറ്റ് പോയി പോയി ഇതാ ബാങ്കോക്കിനോട് ഏകദേശം അടുത്ത്, ബാങ്കോക്ക് സിറ്റിയുടെ മേലെയായി. അങ്ങനെ ഇതാ ഫ്ലൈറ്റ് ബാങ്കോക്ക് ഇന്റർനാഷണൽ airport ഇൽ ഇറങ്ങിയിട്ടാ. സുവർണഭൂമി ഇന്റർനാഷണൽ airport. ഇനി കാണാം കഥകൾ. ഈ കാണുന്നത് ഞാൻ വന്ന ഫ്ലൈറ്റാണ് കേട്ടോ പാർക്ക് ചെയ്തേക്കണത്. ഇനി അറൈവലിലേക്ക് പോകണം. ഇനി കുറച്ച് ബാങ്കോക്ക് airport ഇലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അറൈവലിൽ പോകണമെന്നുണ്ടെങ്കിൽ മെട്രോയിലേക്ക് പോകണം. മെട്രോയിൽ ഇതാ കണ്ടില്ലേ, ഭയങ്കര തിരക്കാണ്. Dubai airport പോലെ തന്നെ കണക്ഷനായിട്ട്, കണക്ഷൻ എന്ന് പറഞ്ഞാൽ അറൈവലിലേക്ക് പോകണമെങ്കിൽ മെട്രോ വഴി തന്നെ പോകണം. മെട്രോയിലാണെങ്കിൽ ഭയങ്കര തിരക്കാണ്. ലോകത്തിൻ്റെ വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളൊക്കെ ഉണ്ട് മെട്രോയിൽ. കാരണം ബാങ്കോക്ക് അറിയാലോ, വലിയൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. ആൾക്കാരൊക്കെ ഭയങ്കര തിരക്കിലാണ്. എങ്ങനെയെങ്കിലും പുറത്തിറങ്ങിയാന്നുള്ള ലെവലിൽ കിട്ടിയതെടുത്ത് ഓടുകയാണ് എല്ലാവരും. കണ്ടില്ലേ, ഭയങ്കര തിരക്ക് പിടിച്ചിട്ടാണ് ആൾക്കാരൊക്കെ പുറത്തേക്ക് പോകുന്നത്.
അങ്ങനെ നമ്മൾ നീണ്ട ആറ് മണിക്കൂറിന് ശേഷം ഇതാ ഇവിടെ ബാങ്കോക്കിൽ എത്തിയിട്ടുണ്ട്. ബാങ്കോക്കിൽ ഇമിഗ്രേഷനിൽ ഒന്നും ചോദിച്ചില്ല കേട്ടോ, ഒരു അക്ഷരം ചോദിച്ചില്ല. വിസ അടിച്ച് പുറത്തേക്ക് വിട്ടു. ഇപ്പൊ ബാഗേജിനായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാഗേജ് എടുത്തിട്ട് പുറത്തേക്ക് പോകണം. ഹോട്ടൽ ബുക്ക് ചെയ്തേക്കുന്നത് പട്ടായയിലാണ് കേട്ടോ. പട്ടായയിലാണ് നമുക്ക് കാഴ്ചകളൊക്കെ ഒരുപാട് കാണാനുള്ളത്. അവിടേക്കാണ് നമ്മൾ ടൂർ പാക്കേജൊക്കെ കൊടുക്കുന്നത് മൊത്തത്തിൽ. അപ്പൊ പട്ടായയിൽ ഇവിടെ നിന്ന് ബസ്സിൽ പട്ടായയിലേക്ക് പോകും. ആ കാഴ്ചകളൊക്കെ കാണാം. ബെൽറ്റ് നമ്പർ ട്വന്റി ത്രീ കേട്ടോ. ഇവിടെയാണ് നമ്മളെ പാക്കേജ് വരുന്നത്. E K three seven four അതാണ് നമ്മളെ ഫ്ലൈറ്റ് നമ്പർ. വരുന്ന ബാഗ് കണ്ടില്ലേ, ഈ പിങ്ക് കളറ്, ഈ സെയിം കളറാണ് എൻ്റെ ബാഗ്. ഇതല്ല. ഓ, നമ്മളെ ബാഗ് എത്തിപ്പോയി, നമ്മളെ ബാഗ് എത്തിപ്പോയി. ഇതാ ഇതാണ്, എക്സ്ക്യൂസ് മീ, ഇതാണ് നമ്മളെ ബാഗ്. ഓ, കിട്ടിട്ടാ നമ്മളെ ബാഗ് വന്നിട്ടുണ്ട്. ഇതാ ബാഗ് കിട്ടി. ഇനി ഇതും എടുത്ത് നേരെ പുറത്തേക്ക് പോകണം, ബാങ്കോക്ക് സിറ്റി. ഇവിടുത്തെ airport നല്ല ഭംഗിട്ടാ, ഫുള്ള് പച്ചപ്പ്. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ലാസ്റ്റ് വന്നത് കേട്ടാ. അന്നൊന്നും ചാനലിൽ വീഡിയോ ഇട്ടിട്ടൊന്നും ഉണ്ടായില്ല. ചാനലിൽ വന്നതിന് ശേഷം, വന്നു പോയതിന് ശേഷമൊക്കെയാണ് ഞാൻ ചാനൽ തുടങ്ങുന്നത് രണ്ടായിരത്തി പത്തൊമ്പതില്. അതിന് ശേഷം പല രാജ്യങ്ങളൊക്കെ പോയി വീഡിയോസൊക്കെ നമ്മളെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ തായ്ലാൻഡിലെ നല്ല നല്ല കാഴ്ചകൾക്കായിട്ട് ചാനൽ കണ്ടുകൊണ്ടിരിക്കുക. പുറത്തേക്ക് പോയിട്ട് നോക്കട്ടെ, അവിടുന്ന് മെട്രോ പിടിച്ചിട്ട് ബാങ്കോക്ക് സിറ്റി പോകണം. ബാങ്കോക്ക് സിറ്റിന്ന് നമുക്ക് ബസ്സിന് പട്ടായ പോകണം. അവിടെ നിന്നുള്ള നല്ല നല്ല കാഴ്ചകളൊക്കെ കാണാം. ഓക്കെ, ഇമിഗ്രേഷൻ ഉണ്ട് ഇവിടെ. വേറെ എന്തോ ചെക്കിംഗ് ഒക്കെ ഉണ്ട്. ക്യാമറ ഇവിടെ പാടില്ല എന്ന് തോന്നുന്നുണ്ട്, ഓഫ് ചെയ്യട്ടെ ഇവിടെ. അങ്ങനെ എല്ലാ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് പുറത്തേക്ക് വരുമ്പോഴുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. ഒരുപാട് ജനങ്ങളുണ്ട് കേട്ടാ. Three eighty Airbus three eighty വന്ന കാരണം Emirates ഇൻ്റെ തന്നെ ഒരുപാട് കസ്റ്റമർ, അതായത് ഒരുപാട് പാസഞ്ചേഴ്സ് ഉണ്ട്. ഭയങ്കര ഒച്ചയും ബഹളവും. ഇനിയിപ്പോ മെട്രോ നോക്കട്ടെ, മെട്രോ നോക്കിയിട്ട് വേണം ഇനി മെട്രോയിൽ കയറാനായിട്ട്. കോവിഡിന് മുന്നാണ് ഞാനിവിടെ വന്നത് കേട്ടാ. രണ്ടായിരത്തി പത്തൊമ്പത് സ്റ്റാർട്ടിങ്ങിലാണ് വന്നത്. ഞാനൊക്കെ ഇവിടെ വന്ന് പോയതിന് ശേഷം പിന്നെ കോവിഡൊക്കെ വന്നത്. ഇവിടെ airport ഇൻഫർമേഷൻ ഉണ്ട്, അവിടെ ചോദിക്കുക മെട്രോ എവിടെ എന്നുള്ളത്. Airport ഇൻഫർമേഷൻ കണ്ടില്ലേ, airport റെയിൽ ലിങ്ക് കേട്ടാ. ഇതേ കണ്ടില്ലേ ബോർഡ്. നേരെ പോവാം. ഇവിടെ ഞാൻ ആൾക്കാരോട് ചോദിച്ചു, അപ്പോൾ അവർക്ക് ഇംഗ്ലീഷ് അറിയില്ല. ഇതാണ് വലിയ പ്രശ്നം. ഇവരിവരെ നാട്ടിലെ ഭാഷ മാത്രം പിടിച്ചിരിക്കും, ഇംഗ്ലീഷ് അറിയാത്ത ആളുകളുണ്ട്. അപ്പോൾ അത് നമുക്കാണ് ബുദ്ധിമുട്ട്. നോക്കട്ടെ, മെട്രോൻ്റെ അല്ല റെയിലിൻ്റെ ടിക്കറ്റ് എവിടെ നിന്ന് കിട്ടുമെന്നുള്ളത് നോക്കട്ടെ.